സിപിഎം കോൺഗ്രസ് ലീഗ് സഖ്യം ആർഎസ്എസ് അജണ്ടയ്ക്ക് വേണ്ടി പണിയെടുക്കുകയാണെന്ന് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി. പിണറായി പോലീസ് ആർഎസ്എസ് ബന്ധം കേരളത്തെ തകർക്കുന്നു എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ സിപിഎം കോൺഗ്രസ് ലീഗ് സഖ്യം ആർഎസ്എസ് അജണ്ടയ്ക്ക് വേണ്ടി പണിയെടുക്കുകയാണെന്ന് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. പിണറായി പോലീസ് ആർഎസ്എസ് ബന്ധം കേരളത്തെ തകർക്കുന്നു എന്ന പ്രമേയത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം നെല്ലിക്കുഴിയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ആ വി- വീരോചിതമായ രക്തസാക്ഷിത്വത്തിന്റെ തലേ ദിവസം വരെ ആലപ്പുഴയിൽ തമ്പടിച്ചിരുന്ന വത്സൻ തില്ലങ്കേരി കേരളത്തിന്റെ പോലീസ് സംവിധാനത്തെ ശബരിമലയിൽ തമ്മാനമാടുന്നത് നാം കണ്ടതാണ്. ആര് പറഞ്ഞാലും കേൾക്കാത്തവരുടെ മുന്നിലേക്ക്, വത്സൻ തില്ലങ്കേരിയുടെ കയ്യിലേക്ക് പോലീസ് സംവിധാനം ഏൽപ്പിച്ച കേരളത്തിന്റെ ഭരണകൂടത്തെ നാം കണ്ടു. ആ വത്സൻ തില്ലങ്കേരി, ഞാൻ പറഞ്ഞു വരുന്നത്, അന്ന് തൃശ്ശൂരിലുണ്ടായിരുന്നു, എ ഡി ജി പി തൃശ്ശൂരിലുണ്ടായിരുന്നു. അങ്ങനെ കലാപമുണ്ടാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അത് പറയുന്നത് കേരളത്തിന്റെ ഡി ജി പി ആണ് പറയുന്നതെങ്കിൽ, ആ റിപ്പോർട്ട് കേരളത്തിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി പറയുകയാണ്, അതിന് കാർമ്മികത്വം വഹിച്ച എ ഡി ജി എന്തുകൊണ്ട് നടപടിയില്ല?
സ്വർണ്ണക്കടത്ത്, ലഹരി റാക്കറ്റുകളെ നിയന്ത്രിക്കുന്ന ബി ജെ പിക്ക് അധികാരം ലഭിക്കാൻ വേണ്ടി സ്ഥാനം ദുരുപയോഗം ചെയ്യുന്ന A D G P Ajith കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കഴിവില്ലാത്ത അവസ്ഥയിലേക്ക് മുഖ്യമന്ത്രിയെ എത്തിച്ച ഡീൽ എന്താണെന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താൽപര്യമുണ്ട്. കേരളത്തിന്റെ അനൌദ്യോഗിക ആഭ്യന്തരമന്ത്രിയായി വത്സൻ തില്ലങ്കേരിയെ വാഴിച്ചത് പാർട്ടിയുടെ കൂടെ അറിവോടെയാണോ എന്നും അറിയേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് വി കെ ഷൌക്കത്തലി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ general secretary Ajmal K Mujeeb, Shameer Manjali, Latheef K M, Babu Mathew, Muhammad Shameer, Nasar Elamana, Shanavas C S, Sudheer Elookkara എന്നിവർ നേതൃത്വം നൽകി. കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് നിയാസ് മക്കാറിന് പതാക കൈമാറി സംസ്ഥാന പ്രസിഡന്റ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. News desk, K C V news.